മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 1 കൊറിന്തോസ് 13:3, 1 Corinthians chapter 13 verse 3. ഞാൻ എന്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവരെ സ്വതന്ത്രമായ ഭൂമിയിലേക്ക് വിട്ടു. അന്ന് മനുഷ്യൻ വളരെയധികം സന്തോഷത്തിനായി കഴിയുകയായിരുന്നു. അവന് പട്ടിണിയോ രോഗമോ മരണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്നേഹവും സന്തോഷവുമെല്ലാം പോയി. അവർ പരസ്പരം കലഹിക്കാൻ തുടങ്ങി. തന്റെ മക്കൾ കലഹിക്കുന്നത് കണ്ട ദൈവം അവരോട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ജീവിക്കാനുള്ള കൽപ്പന കൊടുത്തു. ഒന്നിച്ചു ജീവിക്കുന്നതിന്റെ ഫലമായി അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന് ദൈവം കരുതി. പക്ഷേ അവർ പിന്നെയും കലഹിക്കുവാൻ തുടങ്ങി. അവരെ അനുരഞ്ജിപ്പിക്കുവാൻ വേണ്ടി ദൈവം അവർക്കിടയിൽ മരണം വിതച്ചു. മനുഷ്യന്റെ ഏത് വയസ്സിലും അവരെ സ്വർഗത്തിലേക്ക് വിളിക്കാമെന്നുള്ള കൽപ്പന ദൈവം പുറപ്പെടുവിച്ചു. ഇതുവരെ പാപജീവിതത്തിൽ നിന്നും മുക്തി നേടാൻ ഇടയാക്കുമെന്ന് ദൈവം കരുതിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും മനുഷ്യൻ മനസ്തപിക്കുകയോ അന്യോന്യം സ്നേഹിക്കുകയോ ചെയ്തില്ല. അവസാനമായി ദൈവം അവരുടെ ഇടയിൽ മാറാരോഗങ്ങൾ വിതച്ചു. അതുവഴിയെങ്കിലും മനുഷ്യർ വീണ്ടും ഒന്നാകുമെന്നാണ് ദൈവം പ്രതീക്ഷിച്ചത്. എന്നിട്ടും അവർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയോ സഹകരിക്കുകയോ ചെയ്തില്ല. അപ്പോൾ ദൈവം സ്വയം പറഞ്ഞു, മനുഷ്യ, വീണ്ടും ഞാൻ നിങ്ങളെ സ്വതന്ത്രരായി വിടുന്നു. ഇഷ്ടം പോലെ ജീവിക്കുക, അനന്തരഫലം നീ പ്രതീക്ഷിക്കുക. അതോടെ ഭൂതലത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ കുറെ പേരെങ്കിലും സ്നേഹത്തോടെ പരസ്പരം ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. വിശുദ്ധ മദർ തെരേസ പറയുന്നുണ്ട്, മരണമെന്നാൽ നമ്മുടെ വീട്ടിലേക്കുള്ള മടക്കയാത്രയാണ്. അതേ, എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം ത്യാഗമെടുത്താലും സ്നേഹമില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. സ്നേഹമാണ് രക്ഷ, സ്നേഹമാണ് ദൈവം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.